ബന്ദികളെ കൊല്ലുന്നവർ ഒരുവിധത്തിലും ഒരു സമാധാന കരാറിനും ആഗ്രഹിക്കുന്നില്ലെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. hamas തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ ഇസ്രയേലിന്റെ ആറ് ബന്ദികളുടെ മൃതശരീരങ്ങൾ റാഫയിലെ തുരങ്കങ്ങളിൽ നിന്ന് കണ്ടെത്തിയ സംഭവത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. Carmel Gat, Eden Yerushalmi, Hersh Goldberg Polin, Alexander Lobanov, Almog Sarusi, Ori Danino എന്നിവരെയാണ് hamas തീവ്രവാദികൾ നിർദ്ദയം കൊലപ്പെടുത്തിയത്. ബന്ദികളെ കൊലപ്പെടുത്തിയ hamas ഭീകരരും അവരുടെ നേതാക്കളും വലിയ വില നൽകേണ്ടിവരും. ഞങ്ങൾ വിശ്രമിക്കുകയില്ല, നിശബ്ദരാകുകയുമില്ല. ഞങ്ങൾ നിങ്ങളെ പിന്തുടരും, ഞങ്ങൾ നിങ്ങളെ കണ്ടെത്തും എന്നും നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. israel പൗരന്മാരെയെല്ലാം കൊല്ലാൻ ആഗ്രഹിക്കുന്ന ക്രൂരരായ ശത്രുവിനെതിരെ ഞങ്ങൾ എല്ലാ മുന്നണികളിലും പോരാടുകയാണ്. ഒക്ടോബർ ഏഴിന് hamas കൊലയാളികളുടെ അചിന്തനീയമായ ക്രൂരത റാഫയുടെ കീഴിലുള്ള തുരങ്കങ്ങളിൽ വീണ്ടും ആവർത്തിക്കപ്പെട്ടിരിക്കുന്നു. ഒക്ടോബർ ഏഴിന് hamas നടത്തിയതുപോലുള്ള ക്രൂരതകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്ന വസ്തുത ഈ ക്രൂരതകൾ വീണ്ടും ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഒരുക്കേണ്ടത് അനിവാര്യമാക്കുന്നു. ബന്ദികളെ മോചിപ്പിക്കാനുള്ള ഞങ്ങളുടെ ശ്രമങ്ങൾ നിരന്തരം തുടരുകയാണ്. ഡിസംബർ മുതൽ hamas ചർച്ചകൾക്ക് വിസമ്മതിക്കുകയാണ്. മൂന്ന് മാസം മുൻപ് മെയ് ഇരുപത്തിയേഴിന് യു എസിന്റെ പൂർണ്ണ പിന്തുണയോടെ ബന്ദികളെ മോചിപ്പിക്കാനുള്ള കരാറിന് israel സമ്മതിച്ചു, hamas വിസമ്മതിച്ചു. ഓഗസ്റ്റ് പതിനാറിന് യു എസ് കരാർ മാനദണ്ഡങ്ങൾ പുതുക്കിയതിനു ശേഷവും israel സമ്മതിച്ചു, hamas വീണ്ടും നിരസിച്ചു. അടുത്ത ദിവസങ്ങളിൽ ഒരു കരാറിലെത്താനുള്ള പരമമായ ശ്രമത്തിൽ മധ്യസ്ഥ രാജ്യങ്ങളുമായി israel തീവ്രമായ ചർച്ചകൾ തുടരുമ്പോഴും hamas എല്ലാ നിർദ്ദേശങ്ങളും നിരസിക്കുന്നത് തുടരുകയാണ്. അതേസമയം തന്നെയാണ് ഇസ്രയേലിന്റെ ആറ് ബന്ദികളെ hamas കൊലപ്പെടുത്തിയിരിക്കുന്നത്. ബന്ദികളെ കൊല്ലുന്നത് അവർ ഒരു കരാറിന് ആഗ്രഹിക്കുന്നില്ല എന്നതിന്റെ തെളിവാണ്. ഇസ്രയേലിന്റെ എല്ലാ ബന്ദികളെയും തിരികെ കൊണ്ടുവരികയും സുരക്ഷയും നിലനിൽപ്പും ഉറപ്പാക്കുകയും ചെയ്യുന്ന ഒരു കരാറിനായി പരിശ്രമിക്കുന്നത് തുടരാൻ israel സർക്കാരും താൻ വ്യക്തിപരമായും പ്രതിജ്ഞാബദ്ധനാണ് എന്നും ബെഞ്ചമിൻ നെതന്യാഹു കൂട്ടിച്ചേർത്തു.